നമ്മുടെ ഗ്യാസ് വെക്കാൻ വേണ്ടി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഗ്യാസ് വെക്കാൻ വേണ്ടി വർക്കൗട്ട് ആവുമെന്നറിയില്ല. നമ്മളിപ്പോൾ ഒരു കടയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മളെ മേശയാണ്, ടേബിളില്ലേ, എന്ത് ടേബിളാണ്, നമ്മളെ സാധാ ടേബിളാണ്. പക്ഷേ ഈ ടേബിൾ ഇങ്ങനത്തെ ഉണ്ടാവുന്ന സമയത്തേ അത് പലരും ഇതിന് ചെയ്യണ സമയത്ത് ഇങ്ങനത്തെയൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ കമ്പീൻ്റെ ഒക്കെ ഇത് കനം ഉണ്ടോ എന്ന് നോക്കണം. അതായത് പൊള്ളയാണെന്നുണ്ടെങ്കിൽ അത് എടുക്കാതിരിക്കുക നല്ലത്. ഇതിപ്പോൾ നല്ല കമ്പിയാണ്. അതായത് ഞാനത് ആദ്യം ഒന്ന് വന്ന് നോക്കിയെന്ന്. അപ്പോൾ ഇത് വലിയ കുഴപ്പമില്ലാത്ത കമ്പിയാണ്. ഈ ഒരു സാധനം കൊണ്ടുപോയിട്ട് നമുക്ക് നമ്മളെ ഗ്യാസ് വെക്കാനുള്ള, പുറത്ത് ഗ്യാസ് വെക്കാനുള്ള സംഭവം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് ഞാൻ അങ്ങനെ കുറേ കടയിൽ നോക്കിയെന്ന് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക. കാരണം ഇപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാരെ പുതിയത് നമ്മൾ എങ്ങനെ പറയുക, കുറേ കമ്പി വെച്ചിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഈ കമ്പി വെച്ച് ചെയ്യുന്നത് നഷ്ടമാണെന്നല്ല ഞാൻ പറയണത്. അതൊക്കെ നമുക്ക് അത്രയും പണിക്കൂലിയും പണി അവിടെ വരികയാണ്. ഇതിപ്പോൾ ഓൾറെഡി ഇതിന് ഫ്രെയിം ഉണ്ട്. നമുക്ക് ഇനി ഡോറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ബാക്കി പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഞാനിങ്ങനെ വൈഫിനോട് ഇങ്ങനെ ചോദിച്ചു, അതായത് നമുക്ക് ആ ഗ്യാസ് വെക്കുന്നതിൻ്റെ തൊട്ടടുത്ത് നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടായാൽ, അതായത് ഇത് കണ്ടോ ഇതിനൊരു ഷെൽഫുണ്ട്. ഇതിന് ഇത് പിടിച്ചടാ, ഇതിനൊരു ഷെൽഫുണ്ട്. ഇതാ റോട്ടിക്ക് അങ്ങോട്ട് വെച്ചാൽ അല്ലേ. ഇത് വെയിറ്റ് ഉണ്ട് കേട്ടോ സാധനം. അതായത് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ഷെൽഫുണ്ട്. ഷെൽഫ് ഒരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. ഷെൽഫൊക്കെ നമുക്കൊന്ന് പെയിൻ്റ് അടിച്ചൊന്ന് സുന്ദരം ഷെൽഫാക്കാം അല്ലേ. സാധനമൊക്കെ അടിപൊളി സാധനമാണ്. ഷെൽഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് വീടിൻ്റെ പുറത്തായതുകൊണ്ട് ഇവിടെ നമുക്ക് മറ്റേ ഒന്നെങ്കിൽ നമ്മളെ സോപ്പ് പൊടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റും. കേടുന്ന് പോകുന്നില്ല. ഇതൊന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ല. പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാൽ സൂപ്പറായി കിടക്കും. ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി വേറെ എന്തെങ്കിലും ഐഡിയ ഉണ്ടെന്നാണ് പറയണത്. ഇത് പണി ഞാൻ കഴിയുന്നതിൻ്റെ മുന്നേ തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതിൻ്റെ കാരണം അതാണ്. എന്തെങ്കിലും വേറെ ഐഡിയാസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് വേറെ മോഡലുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വർക്ക് നമുക്ക് നാളെ സ്റ്റാർട്ട് ചെയ്യാം. രണ്ട് ഷെൽഫുകളാട്ടത്. ഇതിന് എനിക്ക് തോന്നുന്നു പണ്ട് ഇതിന് പൂട്ടൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട്. ഇതല്ലേ നമുക്കിതിനൊരു കോയിനൊക്കെ കിട്ടിട്ടോ, 5 രൂപയുടെ കോയിന്.
ഇതിനൊരു സ്ക്രൂ ഉണ്ട് കേട്ടോ. ഈ സ്ക്രൂ ഊരിയാൽ മാത്രമേ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ഇതവിടെ നമ്മളെ കുടുങ്ങി നിൽക്കാം. ഓട്ടോമാറ്റിക്കലി നമ്മൾ ഇങ്ങോട്ട് വലിച്ചാണ്ട് എടുക്കുമ്പോഴേ കൈ പോരാതിരിക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള സ്ക്രൂ ആണിത്. നല്ല ടൈറ്റ് ആയിരിക്കണം കേട്ടോ. നോക്കാം നമുക്ക്. ആ ഈ സ്ഥലത്തേടി ഇത് വെച്ച് നോക്കാം. കൊച്ചു ഭയങ്കര പണിയില്ല കേട്ടോ. കണ്ട, കൊച്ചു ഭയങ്കര പണിയില്ല. കൊച്ചു എന്താ അങ്ങോട്ട് അങ്ങോട്ട് തിരിഞ്ഞിക്കണ്?
മുള്ളൻ പന്നി, മുള്ളൻ പന്നീന്റെ.
മുള്ളമ്പന്നീന്റെ മുള്ള്. ഞങ്ങൾ ഷെൽഫ് രണ്ടെണ്ണം. യാ യാ യാ. ഒറ്റയ്ക്ക് നിൽക്കുമോ? നിൽക്കൂലേ? ഓക്കെ. എത്ര കിലോ ഉണ്ട്?
22.
22,150.